സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് പുലിമുരുകൻ എന്ന് പറയുന്ന ഒരു സിനിമ മോഹൻലാലിൻ്റെതായിട്ട് നമ്മുടെ കേരളക്കരയിലേക്ക് എത്തുന്നത്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ആദ്യത്തെ നൂറ് കോടി ക്ലബിലേക്ക് എത്തിയ സിനിമ എന്ന് പറയാം. അതിന് തുടക്കം കുറിച്ചത് ഒരു സംശയമില്ല മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു നടൻ തന്നെയാണ്. അന്ന് മുതലേ കേൾക്കേണ്ടി വന്ന പഴിയാണ് എന്നാണ് mammootty എന്ന് പറയുന്ന നടൻ ഒരു നൂറ് കോടി ക്ലബിലേക്ക് എത്തുക എന്നുള്ളത്. ആ കളിപ്പിക്കലിന് വലിയ അവസാനമൊന്നുമില്ല കേട്ടോ. ഈ അടുത്ത് പോലും പുതിയ ചെക്കന്മാരടക്കം ഒരു പുത്തൻ പടങ്ങളുമായിട്ട് വന്നിട്ട് നൂറ് കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുന്നു. എന്തിനേറെ കഴിഞ്ഞ മാസം വന്ന മാർക്കോ എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദൻ, അത്ര വലിയ സ്റ്റാർ ഒന്നുമല്ലാത്ത ഉണ്ണിമുകുന്ദന്റെ സിനിമ പോലും നൂറ് കോടി എന്ന് പറയുന്ന ആ ഒരു ക്ലബിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴും ആ പഴയ കളിപ്പിക്കലിന്, ആ പഴയ പരിഹാസത്തിന് ഒരു കുറവുമില്ല എന്നാണ് mammoottyയുടെ ഒരു നൂറ് കോടി ക്ലബ്ബ് പടം എത്തുക. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് നൂറ് കോടി ക്ലബ്ബ് പടത്തിലേക്ക് എത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കളിയാണ്. ആ ഒരു കളി എന്ന് പറയുന്നത് ഒരു കൊമേഴ്സ്യലൈസ്ഡ് കളിയാണ്. അങ്ങനെ ഒരു തട്ടിപ്പൊളുപ്പൻ പടങ്ങൾ എത്തുക, ആളുകളെ മുഴുവൻ തിയേറ്ററിലേക്ക് എത്തിക്കുക, കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും എന്തൊക്കെ ചെയ്തു കൂട്ടാമോ അത് മുഴുവൻ ആ തിയേറ്ററിൽ കാണികൾ കൊണ്ട് കാട്ടിക്കൂട്ടുക, തന്റെ കൈകളിലുള്ള ടിക്കറ്റുകളെല്ലാം കീറി മുകളിലേക്കെറിഞ്ഞ് ആരവങ്ങൾ മുഴക്കുക. ഇത് ഒരുപക്ഷെ ഏതൊരു നടനും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ mammootty എന്ന് പറയുന്ന നടനിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കാണേണ്ടതും പഠിക്കേണ്ടതും ഉണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. കാരണം mammoottyയുടെ ഒരു നൂറ് കോടി പടം ഇനി എത്തുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. പക്ഷേ അതേസമയം തന്നെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പടം നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നുണ്ട് എന്ന് ഇതാ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഒരുപാട് ചിത്രങ്ങൾ എറിഞ്ഞു തരുന്നുണ്ട് mammootty കമ്പനി. നമുക്കറിയാം, ബസൂക്ക എന്ന് പറയുന്ന സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ കെട്ടാത്ത വേഷമൊന്നുമില്ല ബായ് എന്ന രീതിയിൽ ഞാൻ ചെയ്യാത്ത വേഷമൊന്നുമില്ല എന്ന് നമ്മളുടെ മുമ്പിലേക്ക് പറഞ്ഞുകൊണ്ട് തന്നെ ഇതാ എങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു നടനെ കൂടി അല്ലെങ്കിൽ ആ ഒരു രൂപത്തെ കൂടി ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് ഈ പത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞ ഈ ഒരു സമയത്തും ഞാൻ എത്തിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട് ആ ഒരൊറ്റ ഡയലോഗിലൂടെ mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ. ഞാൻ മുന്നേ പറഞ്ഞു, നൂറ് കോടി ക്ലബിലേക്ക് mammootty എന്ന് പറയുന്ന ആ ഒരു നടൻ എത്തില്ല. അല്ലെങ്കിൽ അതിന് നമുക്ക് വേറെ രീതിയിൽ പറയാം, നൂറ് കോടി എന്ന് പറയുന്ന ആ ഒരു ക്ലബിലേക്ക് എത്താൻ mammootty എന്ന് പറയുന്ന നടന് ആഗ്രഹമില്ല എന്നുകൂടി പറയാം. നോക്കൂ, നൂറ് കോടി ക്ലബിലേക്ക് എത്തുക എന്നത് mammoottyയെ സംബന്ധിച്ച് അത്ര വലിയ പ്രയാസമൊന്നുമല്ല. ഒരു ഗംഭീര അടിപ്പടം എടുത്താൽ മതി. അല്ലെങ്കിൽ ആളുകളെ മുഴുവൻ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പടം ചെയ്യാൻ വേണ്ടിയിട്ട് താക്കത്തുള്ള ആളുകളൊക്കെ നമ്മുടെ മുമ്പിലേക്കുണ്ട്. അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടന്റെ മുമ്പിലേക്ക് അത്തരം സിനിമകളെ സ്ക്രിപ്റ്റുമായി, അത്തരം സിനിമകളുടെ ഒരു സ്ഥിരം ചാലിലൂടെ പോകുന്ന അത്തരം സിനിമകളുടെ കഥയുമായിട്ട് ഒരുപാട് എഴുത്തുകാര്, ഒരുപാട് സംവിധായകര് എന്നോ എത്തിയിരിക്കാം. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം mammootty അത്തരം സിനിമകൾ വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് എന്നതാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം. mammootty എന്ന് പറയുന്ന നടന് ഇനി നൂറ് കോടിയല്ല വേണ്ടത്, പക്ഷേ നൂറ് കോടിയേക്കാൾ തന്നെ അല്ലെങ്കിൽ തൻ്റെ ഉള്ളിലുള്ള നടനെ, ആസ്വാദകനെ, ആ ഒരു മോഹിക്കുന്ന, ആ ഒരു ആർത്തി പിടിച്ച ആ ഒരു മനുഷ്യനെ എങ്ങനെയാണോ തൃപ്തിപ്പെടുത്തേണ്ടത്, അങ്ങനെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ അഭിനയിച്ചുകൊണ്ട് മാത്രമാണ് തനിക്കിനി മുന്നോട്ട് പോകേണ്ടതുള്ളൂ എന്ന് mammootty എന്ന് പറയുന്ന ആ നടൻ തീരുമാനിച്ച് ഉറച്ചതുപോലെയാണ് അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റെപ്പുകളും. എന്തിനേറെ നമ്മുടെ ഈ അടുത്ത കാലത്താണ് അദ്ദേഹം mammootty കമ്പനി എന്ന ഒരു പേരില്, സ്വന്തം പേരിൽ ഒരു സിനിമാ നിർമ്മാണ കമ്പനി അദ്ദേഹം ഉണ്ടാക്കുന്നത്. എന്നോ നിർമ്മിക്കായിരുന്നു, എന്നോ അദ്ദേഹത്തിന് അത് തുടങ്ങായിരുന്നു, ജോർജിന്റെ പേരിലോ മറ്റോ തുടങ്ങായിരുന്നു. പക്ഷെ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്താണ് ആ സിനിമ പോലും തുടങ്ങിയത്, സോറി, ആ ഒരു സിനിമ കമ്പനി പോലും തുടങ്ങിയത്. ആ ഒരു സിനിമാ കമ്പനി തുടങ്ങിയ സമയത്ത് ആളുകളെ വിചാരിച്ചത് ഇനി തട്ടുപൊളിപ്പൻ പടങ്ങളായിരിക്കും ഇതുവഴി ചെയ്യുക. അല്ല കേട്ടോ, അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചത് ഇനി തട്ടുപൊളിപ്പൻ പടങ്ങളെന്നല്ല, പുഴു പോലെ, നൻപകൽ മയക്കം പോലെ, കാതൽ the core പോലെ ആരും ചെയ്യാൻ മടിക്കുന്ന, ആരും പൈസ ഇറക്കാൻ മടിക്കുന്ന അത്തരം സിനിമകളുണ്ടോ ഞാൻ ഇറക്കാമെന്നേ, അതിൽ ഞാൻ അഭിനയിക്കാമെന്നേ അങ്ങോട്ട് ഉറപ്പ് കൊടുക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു mammootty കമ്പനി എന്ന് പറയുന്ന കമ്പനി മുന്നോട്ട് വന്നത്. നോക്കൂ, mammootty കമ്പനി മുന്നോട്ട് വന്ന് അദ്ദേഹം ചെയ്ത ആദ്യ സിനിമകൾ ഒന്ന് റൊഷാക്കാണ്, അതേപോലെ തന്നെ ഒന്ന് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയാണ്. എനിക്ക് വളരെയധികം ഉറപ്പുണ്ട്, ഒരുപക്ഷെ ഈ ഒരു കാലഘട്ടത്തില് mammootty ആയതുകൊണ്ട് ഒരുപക്ഷെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയ്ക്ക് മറ്റുള്ള ആരെങ്കിലുമൊക്കെ പൈസ മുടക്കാൻ ഒരു മടിയും കാണിക്കില്ല. പക്ഷെ അതിനൊരുക്കമല്ലായിരുന്നു mammootty. അദ്ദേഹം പറഞ്ഞത് ഈ ഒരു പടത്തിന് ഞാൻ ചെലവഴിക്കാൻ പണം എന്നുള്ളതാണ്. കാരണം അത് തന്റെ പടമാണ്, തനിക്ക് അഭിനയം എന്ന് പറയുന്ന ആ മോഹം പരിപൂർണമായിട്ട് തീർക്കാൻ വേണ്ടിയുള്ള ഒരു പടമാണ്. അത് അദ്ദേഹം ചെയ്യുകയും ചെയ്തു. ആ ഒരു സിനിമയിൽ നമുക്കറിയാം. അങ്ങനെ അദ്ദേഹം ദാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നവരെ അദ്ദേഹം ചെയ്ത പടങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന്റെ നടനെ പ്രോത്സാഹിപ്പിക്കുന്ന, അദ്ദേഹത്തിന്റെ നടനെ തൃപ്തിപ്പെടുത്തുന്ന ഓരോരോ വേഷങ്ങളാണ്. എന്തിനേറെ ഇനി നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോകുന്ന അതീവ നെഗറ്റീവ് ഷെയ്ഡോട് കൂടിയിട്ട് വരാൻ പോകുന്ന പടത്തിൽ പോലും, വിനായകൻ ചേട്ടനുമായി ഒത്തുചേർന്ന പടത്തിൽ പോലും അദ്ദേഹം ഏറ്റെടുത്ത വേഷം ഒരു നായക വേഷമല്ല, ഒരു നെഗറ്റീവ് ഷെയ്ഡ് വേഷമാണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് നമ്മുടെ ആ ഒരു മനുഷ്യന്റെ പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹത്തിന്റെ ആ ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളൊക്കെ ഓർത്തെടുത്ത് പറയുകയാണെങ്കിൽ, ഒരു പെണ്ണ് പിടിയാനായിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീകളെ അതിഭീകരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു തള്ളിയ ഒരു മനുഷ്യന്റെ കഥ. അങ്ങനെ ആളുകൾക്ക് മുഴുവൻ കണ്ടാൽ വെറുപ്പ് തോന്നുന്ന ഒരു മനുഷ്യന്റെ കഥയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യാൻ പോകുന്നത്. നോക്കൂ, അദ്ദേഹം തന്റെ സ്റ്റാർഡത്തെ ഒരല്പം പോലും ഭയപ്പെടുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം നൂറ് കോടി ക്ലബിലേക്ക് എത്തില്ല എന്ന് ഞാൻ ഉറച്ചു പറയാൻ കാരണം. കാരണം നൂറ് കോടി ക്ലബിലേക്ക് എത്തണമെങ്കിൽ ആ സ്റ്റാർഡം കാണിക്കണം. താൻ ഒരു അതീന്ദ്രിയ കഴിവുള്ള മനുഷ്യനാണെന്ന് തുടരെ തുടരെ ആ ഒരു സിനിമയിൽ കാണിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ അതിന് തയ്യാറല്ല mammootty.
mammootty എന്ന് പറയുന്ന ആ മനുഷ്യനോ mammootty എന്ന് പറയുന്ന തൻ്റെ ഉള്ളിലുള്ള ആ ഒരു നടനെയും അദ്ദേഹത്തിന് അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അദ്ദേഹം പറയുന്നത് ഇനി തന്നെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുകൂടിയുണ്ട്, എന്തോന്ന് ഫാൻസ്, എനിക്കിഷ്ടമുള്ള പടങ്ങളാണ് ചെയ്യുന്നത്, എൻ്റെ ഇഷ്ടമുള്ള എനിക്കിഷ്ടമുള്ള എൻ്റെ ഉള്ളിലെ നടന് ഇഷ്ടമുള്ള പടങ്ങളാണ് ചെയ്യുന്നത്, അത് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെടട്ടെ, അല്ലെങ്കിൽ ആളുകൾ അത് കാണണ്ട എന്നൊക്കെ തീരുമാനിച്ച് ഉറപ്പിച്ച് മുന്നോട്ട് നീങ്ങാൻ ഒരു മടിയും കാണിക്കുന്നില്ല mammootty എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു സമയത്തും ഒരുപക്ഷെ കേരളത്തിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്തും തന്റെ സ്റ്റാർഡത്തെ ഒരു തരിമ്പ് പോലും ഭയപ്പെടാതെ, ആ സ്റ്റാർഡം ആരെങ്കിലൊക്കെ ഇനിയിപ്പോ തന്നെ കളിപ്പിക്കുമോ എന്ന് പോലും ചിന്തിക്കാതെ, കാതൽ the court എന്ന് പറയുന്ന സിനിമ ചെയ്ത മനുഷ്യനാ തന്നെ അപമാനിക്കുമോ എന്ന് പോലും ചിന്തിക്കാതെ അത്തരത്തിലുള്ള നെഗറ്റീവ് ഷെയ്ഡ് വേഷങ്ങൾ ചെയ്യാൻ നമ്മുടെ ഇന്ത്യയിൽ ഏത് നടൻ തയ്യാറാവും? അമിതാഭ് ബച്ചൻ തയ്യാറാവുമോ? ഇപ്പൊ തയ്യാറായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് പറയുന്നു. അദ്ദേഹം ഇനിയും ഒരു നെഗറ്റീവ് ഷെയ്ഡ് പക്ക അദ്ദേഹം ചെയ്തിട്ടില്ല നമുക്ക് പറയാം. അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡുള്ള സിനിമകൾ ചെയ്യാൻ തയ്യാറാവുന്നതോട് കൂടി തന്നെയാണ് ഞാൻ മുന്നേ പറഞ്ഞ സംഗതി ഒന്നുകൂടി വ്യക്തമാവുന്നത്. നൂറ് കോടിയിലേക്ക് എത്തുക എന്നുള്ളതല്ല, അതേസമയം നൂറ് കോടി മനസ്സിലേക്ക് mammootty എന്ന് പറയുന്ന തൻ്റെ അഭിനയം മാത്രം മോഹിച്ചു വരുന്ന തൻ്റെ മോഹങ്ങളിലുള്ള ചില വേഷങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. നൂറ് കോടിയല്ല, നൂറ് കോടി മനസ്സിലേക്ക് തൻ്റെ വേഷങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ്. ഭ്രമയുഗത്തിലെ ആ ഒരു ചാത്തനെ പോലെ ലോകം മുഴുവൻ കീഴടക്കി നടക്കുകയാണ്. അതിലെ ശബ്ദവിന്യാസങ്ങളെക്കുറിച്ച് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചയാണ്. ഇന്ത്യയിൽ മാത്രമല്ല പുറം രാജ്യങ്ങളിലും അത് പഠിപ്പിക്കുകയാണ്. അങ്ങനെ നൂറ് കോടി മനസ്സിലേക്ക് ഇറങ്ങുന്ന സിനിമകളായിരിക്കും mammootty ചെയ്യുകയുണ്ടായിരിക്കുക. നൂറ് കോടി ക്ലബിലേക്ക് എത്താനല്ല ആ ഒരു മനുഷ്യന്റെ ഇനിയുള്ള നടത്തങ്ങൾ. ബബായ്.